ഇനി ഹൈറിച്ചിനെ എന്ന് ഞാൻ പാർട്ടീന്റെ പാരമ്പര്യം, എനിക്കത് പാർട്ടീനെ പറ്റി എനിക്കെന്നാണ് എനിക്കെന്നാ പാരമ്പര്യമുള്ളത്?
പൈസ കൊണ്ട് കൊടുത്തല്ലേ? ഒരുപാട് ആൾക്കാർ പറ്റിച്ചിട്ട് പരാതി കൊടുക്കുന്നത്.
നമസ്കാരം. നമ്മൾ നാട്ടിലെ കുറച്ച് ആൾക്കാരെയും കൂട്ടിക്കൊണ്ട് ഒരു സാമ്പത്തിക ശേഖരണം നടത്തി മുന്നോട്ട് പോവുകയാണ്. ഒടുക്കം പോലീസ് പിടിക്കുകയാണ്. സാമ്പത്തികം മുഴുവൻ ക്രമക്കേടിലൂടെയാണ് എന്നുള്ള കണ്ടെത്തലുണ്ടാവുകയാണ്. ആ ഘട്ടത്തിൽ ഇതിന് നേതൃത്വം നൽകിയ ആളുകൾ ഒളിവിൽ പോയി. പിടിക്കപ്പെടുമ്പോൾ അതിൽ നിക്ഷേപിച്ച പാവപ്പെട്ട ആളുകൾ നാട്ടിൽ എന്ത് ചെയ്യണം എന്ന് അമ്പും തുമ്പും തിരിയാണ്ട് ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ഒളിവിലിരുന്നുകൊണ്ട് പറയുന്നത്, എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്, ധൈര്യമില്ലേ പോയി ചത്തൂടെ എന്ന് ചോദിക്കുന്നത്. എങ്ങനെയുണ്ടാവും അങ്ങനത്തെ ചോദ്യം? എങ്ങനെയുണ്ടാവും? ഗംഭീര ചോദ്യമല്ലേ? ഈ ഹൈറിച്ച് മണി ചെയിൻ കേസ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഏറ്റവും അവസാനം കുറ്റപത്രം റദ്ദാക്കാൻ വേണ്ടിയിട്ട്, ഈ അന്വേഷണം തന്നെ റദ്ദാക്കാൻ വേണ്ടിയിട്ട് ഹൈറിച്ചിൻ്റെ ഉടമകൾ കെ ഡി പ്രതാപൻ, sreena prathapan എന്നീ ആളുകൾ കോടതിയെ സമീപിക്കാൻ പോവുകയാണ്. ആ ഘട്ടത്തിലാണ് ഇവർ ഒളിവിലാണ്, ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത് പേടിച്ച് ഒളിവിലാണ്. ആ ഘട്ടത്തിലാണ് ഈ ഒളിവിലുള്ള sreena prathapan ആൾക്കാരോട്, ഏത് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരോട് പറയുന്നത്, ധൈര്യമില്ലെങ്കിൽ പോയി ചത്തുടറ എന്ന ഇന്നസെൻറ്റ് സ്റ്റൈലിൽ പറയുന്നത്. അവർക്ക് വേണ്ടിയിട്ട് അവരെ ഇത്തരത്തിൽ നയിക്കുന്നതിന്, ധൈര്യം കൊടുക്കുന്നതിന് ഒളിവിലിരുന്നുകൊണ്ടാണത്രേ ഒരു ഓഡിയോ മെസ്സേജ്, അവരുടെ കുറച്ച് ആളുകളുടെ ഒരു മീറ്റിങ്ങൊക്കെ കൂടി ഓഡിയോ മെസ്സേജ് ഇങ്ങനെ അയച്ചു കൊടുക്കുകയാണ്. നിങ്ങളെ ഞാനത് കേൾപ്പിക്കാം, നിങ്ങൾ ഞെട്ടും. അമ്മാതിരി ഓഡിയോ മെസ്സേജാണ്, അമ്മാതിരി ധൈര്യമാണ്. സമ്മതിക്കണം കേട്ടോ. പാവപ്പെട്ട ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരോടാണ് പറയുന്നത്. നാട്ടിൽ നിന്ന് പൈസയൊക്കെ കൊടുത്ത് ഇനി പൈസ കിട്ടുമോ ഇല്ലയോ? നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ശബ്ദങ്ങളൊക്കെ കേട്ടില്ലേ ആളുകളുടെ, അതുപോലത്തെ ആളുകളോട് പറയുന്ന ആ പറച്ചിൽ കേട്ടാൽ നമ്മൾ തലയിൽ കൈവച്ചു പോകും.
എന്റെ മക്കളെ, ഭൂമിയിൽ ജനിച്ചു, കുറച്ച് ചങ്കൂറ്റത്തോടുകൂടി ജീവിക്ക്. ഭൂമിയിൽ ഇറങ്ങാൻ ചങ്കൂറ്റം വേണം, ഭയക്കരുത്. ഭയന്നിനാ പിന്നിപ്പേദം ചത്തോ, ഭയന്ന് ജീവിക്കണ്ട.
എങ്ങനെയുണ്ട് ഇപ്പം? എങ്ങനെയുണ്ട്? മനസ്സിലായില്ലേ? എന്നാൽ ഇതൊന്നും കൂടി കേട്ടോ.
എന്റെ മക്കളെ, ഭൂമിയിൽ ജനിച്ചു, കുറച്ച് ചങ്കൂറ്റത്തോടുകൂടി ജീവിക്ക്. ഭൂമിയിൽ ഇറങ്ങാൻ ചങ്കൂറ്റം വേണം, ഭയക്കരുത്. ഭയന്നിനാ പിന്നിപ്പേദം ചത്തോ, ഭയന്ന് ജീവിക്കണ്ട.
പൈസ കൊടുത്തവൻ ആരായി അപ്പോൾ? പൈസ കൊടുത്തവനാണ് പറയുന്നത്. ഇവർ ഒളിവിൽ നേരിട്ട് നിന്നിട്ടാണെങ്കിൽ കുഴപ്പമില്ല, ഒളിവിലിരുന്നിട്ടാണ് പറയുന്നത്. ഇങ്ങനെ ഈ ഹൈറിച്ച് കേസ് പല തലത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾ അവിടെ ഇവിടെയും നിന്നിട്ട് പൈസ പല ആളുകളുടെയും ബന്ധത്തിൻ്റെയും ഹൈറിച്ചിൻ്റെ എന്താ ബില്യനേഴ്സ്, മില്യനേഴ്സ്, ലീഡേഴ്സ് ഇവരൊക്കെ വഴി പൈസ കൊടുത്ത ആളുകൾ പൈസ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞ് ആശങ്കപ്പെടുന്നതിനിടയിലാണ് അവരുടെ സ്വന്തം സിഇഒ sreena prathapan ഇങ്ങനെയുള്ള മെസ്സേജുമായിട്ട് രംഗത്ത് വന്നത്. ഇതൊരു കാര്യം. രണ്ടാമത്തേത്, ആശങ്കപ്പെടുന്ന ആളുകളെ ധൈര്യം കൊടുത്ത് കപ്പാസിറ്റിയുള്ള ആളുകളാക്കി മാറ്റുന്നതിനുള്ള ആഹ്വാനവുമായി ചില ആളുകൾ വരുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതിൽ ഇതേ ആളുകൾ നമ്മളെ ഈ മേഡത്തിനും Sreena പ്രതാപനും കെ ഡി പ്രതാപനും ഇ ഡി സെർച്ചിൻ്റെ സമയത്ത് പട്ടാളക്കാർ വന്നില്ലേ, ആ ആളുകൾ ഇതേ ആളുകൾക്ക് സെക്യൂരിറ്റി ഒരുക്കുന്നതാണ് ഇവർ പറയുന്നത്. രണ്ടായിരത്തി മുപ്പതിൽ ഹൈറിച്ച് ഇന്ത്യ ഭരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും എന്നാണ് പറയുന്നത്.
നമ്മൾ കൈ കൈ ചങ്കോട് ചങ്ക് ചേർന്ന് കൈ കോർത്തുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നാൽ, ഞാൻ പറഞ്ഞു പ്രതാപ് സാറിന്റെ വീട്ടിൽ പിന്നെ സി ആർ പി എഫിന്റെ ഭടന്മാര് അന്ന് സെർച്ച് ചെയ്യുമ്പോൾ പോയപ്പോ കുറച്ച് സി ആർ പി എഫിന്റെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഇതേ ശ്രീനാ മേഡത്തിനും പ്രതാപ് സാറിനും സെക്യൂരിറ്റിയായി ഗവൺമെന്റ് നിയോഗിക്കും. അവർ പോകുന്നിടത്ത് അവരുടെ സുരക്ഷയ്ക്കായി ഗവൺമെന്റ് നിയോഗിക്കുന്ന ഒരു കാലം നമ്മൾ കൊണ്ടുവരും. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഒരാളും ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഒരാൾ ഭയപ്പെടരുത്. ഇന്ത്യയിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാനും നിങ്ങളും ഈ നാട്ടിലിറങ്ങി സ്വാതന്ത്ര്യം നടക്കുന്നുണ്ടെങ്കിൽ ആ ത്യാഗത്തിന്റെ ഫലമാണ്. ഇവിടെ നാളെ ഒരു രണ്ടായിരത്തി മുപ്പതോട് കൂടി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശേഷം ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അതിന്റെ മുമ്പിൽ ത്യാഗം അനുഭവിച്ച ആൾക്കാർ നമ്മളൊക്കെ ആയിരിക്കും. നമ്മളിപ്പോ ഓർമ്മിക്കാണ്ട് ഒരാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല.
ഇനി ഈ ഘട്ടത്തിലാണ് നമ്മൾ മറന്നുകൂടാത്ത ഒരു പേര്, അനിൽ അക്കരയുടെ പേര് നമുക്ക് മുന്നിലേക്ക് വരിക. ഒരുപക്ഷെ ജി എസ് ടി വകുപ്പ് ഇത് സംബന്ധിച്ച് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ജി എസ് ടി വകുപ്പ് അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് ഈ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ, തട്ടിപ്പുകൾ ആളുകളുടെ മുമ്പിലേക്ക് വരുന്നത്, സജീവമായ ചർച്ചയാവുന്നത്. അതിനുശേഷം കോൺഗ്രസ് നേതാവ് അനിൽ അക്കരെ ഈ കാര്യത്തിൽ നടത്തിയ ഇടപെടൽ ശ്ലാഘനീയമായിരുന്നു. അനിൽ അക്കരെ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും ഇ ഡിക്ക് പരാതി കൊടുക്കുകയും ഇ ഡി കേസ് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇ ഡിക്ക് പക്ഷേ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് യാദൃശികമാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇ ഡി വലിയ തോതിലുള്ള ഇടപെടലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അനിൽ അക്കരയുടെ പങ്ക് അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം രാഷ്ട്രീയമായ മറ്റിടപെടലുകളിലേക്ക്, അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന സാധ്യതകളിലേക്ക് ഒന്നും പോയില്ല എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യവുമാണ്. അദ്ദേഹത്തിൻ്റെ ആർജവത്തെ അഭിനന്ദിക്കുന്നതോടൊപ്പം ചില ഇടങ്ങളിൽ നിന്ന് ഒരുപക്ഷെ കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെപ്പോലും കുഴപ്പത്തിലാക്കുന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ വരികയാണ്. ഉദാഹരണത്തിന് അങ്ങ് കണ്ണൂരിൽ നിന്ന് കോൺഗ്രസിൻ്റെ പേരിൽ മണി ചെയിനിൽ ആളെ ചേർത്ത, ഹൈറിച്ചിൽ ആളെ ചേർത്ത വീരഗാഥ വിളമ്പിക്കൊണ്ട് ഒരു രംഗത്തിറങ്ങിയ ചിലരുടെ പ്രതികരണങ്ങളെ അനിൽ അക്കരയുടെ പ്രവർത്തനങ്ങളെ പോലും കുഴപ്പത്തിലാക്കുന്നതാണ്. പ്രത്യേകിച്ചും പാർട്ടിയുടെ പേരിലും അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന സംഘടനയുടെ പേരിലുമൊക്കെ ആളുകളെ ഇത്തരത്തിലുള്ള മണി ചെയിനുകളിലേക്ക് ചേർക്കുമ്പോൾ അത് ആ വ്യക്തിക്കപ്പുറത്ത് ആ സംഘടനയ്ക്ക് എന്തുമാത്രം പേരുദോഷമുണ്ടാക്കും എന്ന് നമ്മൾ ആലോചിക്കണം. ഞാനൊരു നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ടെലിഫോൺ സംഭാഷണത്തിൻ്റെ ഭാഗം കേൾപ്പിക്കാം.
ആ, അത് ആരാണ്?
ഞാൻ വിനു ആണേ, ചെറുവാഞ്ചേരി പിന്നെ മുന്നിലത്തെ യൂത്ത് പിന്നെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റും ഇപ്പം കൂത്തുപറമ്പ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാണ്.
ആ ആ, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാ?
മുന്നിൽ ഇപ്പൊ ഇപ്പൊ ഈ ലെവലില് ഒരു ഇപ്പം ചെറുവാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം ഇതായി. അതിന് ശേഷം ഇപ്പൊ കൂത്തുപറമ്പ് ബ്ലോക്ക് സെക്രട്ടറിയാണ്
ആ
ബിനു പാറായി.
ആ ഓക്കെ.
ഓക്കെ, പറയും.
ഉം. സാറോട് ഞാൻ കുറച്ച് കാര്യം വെച്ചാല്, ഞാനിപ്പോ ഹൈറിച്ചിൽ ഒന്നര കൊല്ലമായി ഇതിനകത്ത് വർക്ക് ചെയ്യുന്നു.
ആ, okay.
high rich ഏഹ് അതുമായിട്ട് സംബന്ധമായിട്ട് നിങ്ങളെ ഒരു വോയിസും കാര്യങ്ങളിലും ഞാൻ കേട്ട്, നിങ്ങൾ പിന്നെ ഇവർക്കെല്ലാം അയച്ചു കൊടുത്ത സാധനങ്ങളെല്ലാം നമ്മൾ ഇതായിട്ടുള്ള സാധനങ്ങൾ ഞാൻ കേട്ടിരുന്നു. അപ്പം അപ്പം വെച്ചാൽ നമ്മൾ പിന്നെ ഇതിൻ്റെ അകത്തുള്ള രീതിയിലല്ല സംസാരിക്കുന്നത്, പാർട്ടി ലെവലാണ്.
ഓക്കെ.
പാർട്ടി ലെവലാണ്, ചില്ലറല്ല, പാർട്ടി
ഓക്കെ,
ഏ
പാർട്ടി ലെവൽ.
കോൺഗ്രസിന്റെ.
കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ കൂത്തുപറമ്പ് ബ്ലോക്ക് സെക്രട്ടറിയാണ് പിന്നെ പാറായി.
ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ, പറഞ്ഞോ.
അതായത് ഹൈറിച്ചിനെതിരായി സംസാരിച്ച ഒരാളെ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ പാർട്ടി ലെവലിലാണ് സംസാരിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഹൈറിച്ചിനെതിരെ സംസാരിച്ചത് എന്നുള്ള കാര്യം ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്.
അപ്പൊ സാറ് എന്ന് സാറ് കോൺഗ്രസ്സുകാരനാണോ?
ഏ
സാറ് കോൺഗ്രസ് ആണോ? വെച്ചാല് ആ എന്നാ I N D സിന്റെ ഇതെന്നെല്ലാം കേട്ട്, അതുകൊണ്ടല്ല ഇതുവരെയായിട്ട് നമ്മൾ ഇതിപ്പം നമ്മളിലും മനസ്സിൽ പിന്നെ പാർട്ടി.
തീർച്ചയായിട്ടും. ആ, എന്നാ കേൾക്കാം. എന്നാ ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്, ഇത് ആളെ പരിചയപ്പെടുത്താം ഞാന്.
ഓക്കെ.
അപ്പം അതായത് എന്റെ വീട് കൊളു കൊളുത്തുപറമ്പ്.
ഉം. എനക്കറിയാം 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 അറിയാം അറിയാം സാറേ അറിയാം.
ആ, ഓരോ അതായത് പിന്നെ ആ, ആ അല്ല, അതൊന്നും പറയണ്ട, ഒന്ന് അത് പൂർത്തീകരിച്ച് പറഞ്ഞുതരാം.
കൊളുത്തുപറമ്പിലെ വീട് എനക്കറിയാം, ഞാൻ കണ്ടിന് എല്ലാം നമുക്ക്.
അയ്യ അയ്യന്റെ പിന്നെ എന്റെ വലിയച്ഛൻ അയ്യനെ കർണാടക സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. എന്റെ മാമൻ ഒ കെ മുകുന്ദൻ വല്യയിലാണ്, മരിച്ചുപോയി.
ഓക്കെ. എനക്കറിയാം അറിയാം.
അപ്പം ആ ഓറ മരുവനാണ്.
എല്ലാം അറിയാം.
ഉം ഉം.
ആ കുടുംബത്തിലെ പാർട്ടി മാറാത്ത ഏക
രഹിതമായിട്ടുള്ള നിങ്ങൾ നിങ്ങൾക്ക് ഹൈറിച്ചിനെ പറ്റി എന്താ നിങ്ങൾക്ക് അറിയുക?
അല്ല, നിങ്ങൾ കേൾക്ക്, നിങ്ങൾ
അപ്പം ഇനി ഇതിനെ പറ്റിയിട്ടുള്ള വിശദീകരണങ്ങളാണ്. നിങ്ങൾ എന്തിനാണ് ഈ ഹൈറിച്ചിനെ കുറിച്ച് മോശം പറഞ്ഞത് എന്ന് ചോദ്യം ചെയ്യുന്ന ഭാഗമാണ്.
ഞാൻ ഇന്നും ഞാൻ പാർട്ടീന്റെ സ്ഥാനത്തിരിക്കുന്ന ഒരാളായ കൊണ്ടാണ് ഞാൻ ചില പേഴ്സണലായിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
ആ, അത് അതവിടെ കിടക്കുന്ന മാറ്റർ പറ, മാറ്റർ പറ.
അല്ല, മാറ്റർ പറയാന്ന് വെച്ചാല് നിങ്ങൾ എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് ഹൈറിച്ചിനെ പറ്റിയിട്ട് ഇത്രയധികം നിങ്ങൾ നിങ്ങളെ വോയിസ് ഞാൻ കേട്ട് നിങ്ങൾ മറ്റേ ഇവർക്കെല്ലാം വിട്ടുകൊടുത്തത് സാധനം പിന്നെ high rich നിങ്ങൾക്ക് എന്നാന്ന് ദ്രോഹം ചെയ്ത് എന്നാ high rich അടി പിന്നെ ഉം,
ഉം, ഉം. ആർക്ക് ആർക്ക് ഒരു കാര്യം ചെയ്തോ സുഹൃത്തെ, ഒരു കാര്യം ഒരു കാര്യം ഒരാളോട് സംസാരിക്കുമ്പോൾ അതിനെ കുറിച്ചിട്ട് കറക്റ്റായിട്ട് പഠിച്ച് മനസ്സിലാക്കി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞുതരാം.
ഉം, ആ ആ അല്ല, പഠിച്ചിട്ടൊന്നല്ല, നിങ്ങളെ കാണാൻ ഞാൻ പഠിച്ച് മനസ്സിലാക്കി തന്നെ എനിക്ക് പാർട്ടി.
ഞാൻ ഇത് കേൾക്കൂ.
ആ
എന്നെ എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിന് മറുപടി ഞാൻ പറയട്ടെ.
അതന്നെ.
ഓക്കെ, ഹൈറിച്ചിനെ കുറിച്ച് നിങ്ങൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എത്ര വർഷമായി ചെയ്യുന്നത്?
ആ അതെ, ഞാൻ ഒന്നര വർഷമായി.
ഒന്നര വർഷമായി.
ആ
ഞാൻ ഒന്നര വർഷമല്ല, ഞാൻ പതിനഞ്ച് വർഷമായി.
നിങ്ങൾ പതിനഞ്ച് വർഷമായിട്ടുള്ളെങ്കിൽ വലിയൊരു ആ
അല്ല, ഇത് കേൾക്ക്, നിങ്ങൾ കേൾക്ക്.
ആ അതെ, കോൺഗ്രസ്സുകാരൻ തന്നെയാണ്.
നിങ്ങളിപ്പോ ഒരു കോൺഗ്രസ് പറഞ്ഞല്ലേ, ഇത് കേൾക്ക്.
അടിയുറച്ച കോൺഗ്രസ്സുകാരൻ.
ആ, അന്ന് സാധാരണ ഒരു കോൺഗ്രസ്സുകാരൻ ഒരു കാര്യം പറയുമ്പോ കേൾക്ക്.
ഞാൻ ജയിലിലൊക്കെ, ഞാനിപ്പോ അഷ്ന കേസിന്റെ അകത്തെല്ലാം ജയിലിലൊക്കെ കടന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അതിന് അതിനെനിക്കുന്ന പ്രശ്നം ഇത് അതിന് അജ്ഞാ കേസിൽ നിങ്ങൾ ജയിലിൽ കിടന്നോ ഓരോന്നും കിടത്തോ അത് ചെയ്യൂ, അത് കുഴപ്പമില്ല.
ആ ആ നിങ്ങളെന്ത് കോൺഗ്രസ്സുകാരനാടോ?
എന്നൊരു കാര്യം കേൾക്ക്, ഇത് കേൾക്ക്.
നിങ്ങളെന്ത് അടിസ്ഥാന രഹിതമായിട്ടുള്ള നിങ്ങൾ നിങ്ങൾക്ക് ഹൈറിച്ചിനെ പറ്റി എന്താ നിങ്ങൾക്ക് അറിയുക?
അല്ല, നിങ്ങൾ കേൾക്ക്, നിങ്ങൾ കോൺഗ്രസ് അല്ല, നിങ്ങൾ തർക്കം പിടിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് പറയേണ്ട സ്ഥലത്ത് പറയാം.
ആ അത് തന്നെ നിങ്ങളോട് നിങ്ങൾ എനിക്ക് നിങ്ങളോട് ഡീറ്റെയിൽ അറിയണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾക്ക് എന്നാ വിളിച്ചിട്ട് എന്നോട് ഇങ്ങോട്ട് കാര്യം ചോദിച്ചതാണ്. അതിലേക്ക് എന്റെ ഫോണിലേക്ക് സുഹൃത്തെ, കാര്യങ്ങൾ കേൾക്കൂ. എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് എന്നോട് കാര്യം ചോദിച്ചതാണ്.
ഓക്കെ,
അപ്പൊ അതിന് മറുപടി പറഞ്ഞവരെ കേൾക്കാൻ തയ്യാറാവുക.
ആ പറ, നിങ്ങൾ പറ, നിങ്ങൾ പറ. Okay okay.
ആ ഞാൻ പതിനഞ്ച് വർഷം നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്നു. ഓക്കെ, ഞാൻ I N D സിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. I N I N D സിയുടെ total I N D സിയുടെ, ഇത് നന്മ I N D C മാത്രമല്ല, ടോട്ടൽ I N D state committee മെമ്പറാണ്.
Okay okay ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ആ ഇനി അടുത്ത കേട്ടോ, നിങ്ങൾ ഈ പറഞ്ഞ കമ്പനീനെ കുറിച്ചിട്ട് ഇവിടെ ടീമിലുണ്ടാകാൻ കാരണം ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പറഞ്ഞാൽ, മൈലക്ഷ്മ കമ്പനി ഒന്നുമില്ലാതെ കിടക്കുന്ന കൂത്തുപറമ്പിൽ ഞങ്ങൾ തുടങ്ങി, ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ പഠിപ്പിച്ചു.
ഉം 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 ഉം
ഹൈറിച്ച് നിലവില് എന്താ ആദ്യം ചെയ്ത് ഞാൻ എണ്ണൂറ് രൂപന്റെ ഒരു പാക്കേജ് കൊടുത്തുകൊണ്ട് അവിടെ ആൾക്കാർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി.
ഉം ഉം ഉം.
അതിൽ അവർ പാക്കേജ് എന്ന് പറഞ്ഞ കാര്യം അന്നേരം ബെഡ്ഷീറ്റ് ഉള്ള സാധനമാണ് കൊടുത്തത്.
ആ
ആ ബെഡ്ഷീറ്റ് കൊടുത്തു. ഓക്കെ, നമ്മളാരും പരാതി പറഞ്ഞിട്ടില്ല.
ആ
അപ്പം അതിന് അത് ആ സമയത്ത് ഇവര് യൂണിയൻ നിൽക്കുമ്പോൾ ഇവര് വന്നിട്ടില്ല. ഇവര് മർക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇവര് വേർത്തൊരു പരിപാടി എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്.
ഓക്കെ.
അപ്പം ആ സമയത്ത് ഇവര് വന്നിട്ടില്ല.
ആ
അതിനുശേഷം ഒരു ഘട്ടം കഴിഞ്ഞ സമയത്ത് ഇവരെ സൂപ്പർ മാർക്കറ്റിലൂടെ സാധനം വിൽക്കുന്ന പരിപാടിയാണ്, അതിലൂടെ കമ്മീഷൻ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അഞ്ചു ലക്ഷം രൂപ കൊടുത്തിട്ട് മൂന്ന് ലക്ഷം രൂപ കുറച്ച് രണ്ട് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് പഠിക്കാൻ തുടങ്ങി.
ആ
അതിനുശേഷം ഒരു ഘട്ടം കഴിഞ്ഞപ്പം ഇവർ പതിനായിരം രൂപയുടെ സ്കീം കൊണ്ടുവന്നു, ഹൈറിച്ച് നിധി.
ഉം. പത്ത് ഡിജിറ്റൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പത്തായിരം.
അപ്പം ആ ഹൈറിച്ച് നിധി എന്ന് പറഞ്ഞ ഒരു ഒരു ഫണ്ട് മേടിക്കാൻ തുടങ്ങി, ഹൈറിച്ച് നിധി.
highrich നിധിയല്ല, ഡിജിറ്റൽ മാർക്കറ്റിംഗ് പത്തായിരത്തിന്റെ.
ആ അത് ഓരോ പവർ പറഞ്ഞ ഓരോ ഓരോ കീഴിൽ ഓരോ പറഞ്ഞ കാര്യം പറഞ്ഞ ആ ആയിക്കോട്ടെ, നമ്മളോട് നമ്മളോട്
അല്ല, ഓറ് എന്നല്ല ഞാൻ ഇതിനകത്തല്ല, അല്ല ഓറ് പറഞ്ഞെന്നല്ല, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഡിജിറ്റൽ അതിന് അല്ല. നിങ്ങൾ അല്ല നിങ്ങൾ നിങ്ങളെ മാത്രം ഭാഗത്ത് മാത്രം ന്യായീകരിക്കണം. നിങ്ങൾ പറ നിങ്ങൾ പറയുന്ന ഞാൻ കേൾക്കുന്നുണ്ട്.
എല്ലാ സുഹൃത്തെ, നിങ്ങൾ കാര്യം കേൾക്കാനാണോ ചോദിക്കുന്നത്?
ഡിജിറ്റൽ മാർക്കറ്റിംഗ് അത് കേൾക്കാനാണ് ചോദിക്കുന്നത്.
കാര്യം കാര്യത്തിനാണ് ചോദിക്കുന്നത്?
ആ
നിങ്ങൾ കാര്യം കേൾക്കാനാണെങ്കിൽ നിങ്ങളത് കേൾക്കാൻ നിൽക്കും ആദ്യം.
അത് തന്നെ നിങ്ങൾ ഊർഗെന്ന് പറയല്ല, അങ്ങനല്ല, ഡിജിറ്റൽ മാർക്കറ്റിംഗ്.
ഓക്കെ, ആ
ഇങ്ങനെ പറഞ്ഞ് ഒരു I N D U C, ഒരു കോൺഗ്രസ്, ഇവർ തമ്മിൽ ഈ ഇതിൻ്റെ പേരിൽ തന്നെയാണ് തർക്കം. ഒരാൾ വേറൊരു മാർക്കറ്റിങ്, ഒരാൾ high rich മാർക്കറ്റിംഗ്. ഈ മാർക്കറ്റിങ്ങിൻ്റെ പേരിൽ അഞ്ച് ലക്ഷം പിരിക്കുന്നു, മൂന്ന് ലക്ഷം ഉപയോഗിക്കുന്നു, രണ്ട് ലക്ഷം തരില്ല എന്ന് പറയുന്നു, ഡെപ്പോസിറ്റ് ആണെന്ന് പറയുന്നു. അങ്ങനെയുള്ള തർക്കങ്ങൾ. ഇതിനെക്കുറിച്ച് ഒരാൾ മോശമായിട്ട് പറഞ്ഞു, അടുത്ത ആൾ ചോദ്യം ചെയ്യാൻ വിളിച്ചു. ഒരു I N D U സിക്കാരനെ കോൺഗ്രസ്സുകാർ ചോദ്യം ചെയ്യുന്നതാണ് ഈ സംഭാഷണത്തിലുള്ളത്. ഇനി അവസാനമാകുമ്പം ഫുൾ ചീത്ത പറച്ചിലാണ്.
മാന്യമായിട്ട് ഞാൻ സംസാരിച്ചത്.
ആൾക്കാരെ എടുക്കുന്നതാണോ നിങ്ങൾ പഠിച്ചത്?
നീ നിനക്ക് പാർട്ടിനെ പറ്റി എനിക്കെന്നാണ് അറിയുക? എനിക്കെന്നാ പാർട്ടിനെ പറ്റി അറിയുക?
നീ ആരാ? നീ ആരാ പേടിപ്പിക്കാന്? നീ ആരാ പേടിപ്പിക്കാന്?
നീ ആരാടാ? നീ ആരാടാ? നീ ആരാ?
നീ ആരാ പേടിപ്പിക്കാന്? നിങ്ങൾ ആ കമ്പനി കുത്തി
ഇനി ഇനി എനിക്ക് പാർട്ടിനെ പറ്റി എനിക്ക് എന്തെങ്കിലും എനിക്കെന്തെങ്കിലും എനിക്ക് നമ്മ എന്ത് I N D S എടാ?
I N I N D പറഞ്ഞിട്ടല്ല ആ കമ്പനി കൂട്ടിയത്.
നീ പാർട്ടിന്റെ ആരാടാ?
അത് തെറ്റായ രീതിയിൽ കൂട്ടിയിട്ട് എഫിഷ്യൻസി കൊണ്ട് ആ കമ്പനി കൂട്ടിയത്.
നീ ആരാ പാർട്ടിന്റെ?
അതാണ് എനിക്ക് ആയിരത്തി
ഇനി പോട്ടറാ. ഇനി പിന്നെ ഓൺ ആൻഡ് ഡൗണിന്റെ ടീമിനെ വെച്ചിട്ടല്ലേ നായ ഇനി കളിക്കുന്നത്? എനിക്ക് ബെല്ല് വിളിക്കുന്ന ഞാനിന്നാ ഹൈറീച്ചിനെ എനിക്ക് പൂട്ടിക്കാൻ പറ്റുമോ എനിക്ക്?
എങ്ങനെ നീ പോണ നീ പോണ പറ്റി നീ പോണ പറ്റി നീ ആർക്കും പഠിപ്പിക്കണേ? ഞാൻ അങ്ങോട്ടാണ്.
ഇനി ധൈര്യം കൊണ്ട് വാടാ. ഇനി ഇനി നീ ആരാടാ? ഇന്റെ ഇന്റെ വിചാരം എന്നാ? ഇനി ഹൈറീച്ചിനെ പൂട്ടി എന്ന് ഞാൻ പാർട്ടീന്റെ പാരമ്പര്യം, എനിക്കത് പാർട്ടീനെ പറ്റി എനിക്കെന്താണ് എനിക്കെന്നാ പാരമ്പര്യമുള്ളത്?
ഒരു പറ്റിച്ചിട്ട്
അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് കേൾക്കാൻ പറ്റില്ല, അങ്ങനത്തെ ചീത്തവിളിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. ഹൈറിച്ച് എന്ന് പറയുന്ന മണി ചെയിൻ കമ്പനി ഇപ്പോൾ ആളുകളെ വലിയ തോതിൽ കബളിപ്പിച്ചു എന്നാണ് ഇ ഡി അടക്കം പറയുന്നത്. പോലീസ് അതിൻ്റെ അന്വേഷണത്തിലാണ്. ആ case Kerala G S T തന്നെ ആരംഭിച്ച ഇടത്ത് നിന്ന് വലിയ തലത്തിലേക്ക് മാറി ഏറ്റവും ഒടുവിൽ മൂവായിരം കോടിയുടെ തട്ടിപ്പാണ് നടന്നത് എന്നാണ് ഇ ഡി തന്നെ പറയുന്നത്. ഈ ഘട്ടത്തിൽ ഈ കേസിൽ ആത്മാർത്ഥമായി ഇടപെട്ട കോൺഗ്രസ് നേതാവ് അനിൽ അക്കരയുടെ നിലപാട് നമുക്കറിയാം. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ആളുകൾ കോൺഗ്രസ്സുകാരുടെയും I N D യുസിയുടെയും പേരിൽ തർക്കിക്കുന്നത്. ഹൈറിച്ചിനെ പൂട്ടിക്കോ, അതിനെ പൂട്ടിച്ച വിവരം അറിയും എന്നുള്ള വാദവുമായിട്ടാണ് അവർ രംഗത്ത് വരുന്നത്. ആ സമയത്ത് ഒന്നുകിൽ ഈ കോൺഗ്രസ് നേതൃത്വം അല്ലെങ്കിൽ അനിൽ അക്കരയെ പോലുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഇങ്ങനെയുള്ള ആളുകളെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വരണം. അത് ഏത് പാർട്ടിയായാലും, ഇതിപ്പോൾ നമ്മൾ കോൺഗ്രസ്സുകാരുടെ കാര്യം മുന്നിൽ വന്നതുകൊണ്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഏത് പാർട്ടിയായാലും ഇത്തരം മണി ചെയിൻ മാർക്കറ്റിങ്ങുകളിലൂടെ എളുപ്പത്തിൽ പണം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ ആളുകളെ കുഴപ്പത്തിലാക്കുന്ന പരിപാടികൾ, അത് ഒന്ന് കഴിയുമ്പം അടുത്തത് വരും, ഹൈറിച്ച് കഴിയുമ്പോൾ വേറെ വരും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇടപെടുന്ന ആളുകളെ രാഷ്ട്രീയ പാർട്ടികൾ വിലക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള പാർട്ടി ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ ഇങ്ങനെയുള്ള മണി ചെയിൻ മാർക്കറ്റിംഗ് കമ്പനികളിലേക്ക് കൊണ്ടുപോകുന്ന പാർട്ടി നേതൃത്വത്തിലെ ആളുകൾ, അത് പ്രാദേശിക നേതൃത്വമായിക്കോട്ടെ ഉയർന്ന ലെവലിലുള്ള ആളുകളായിക്കോട്ടെ, അങ്ങനെയുള്ള ആളുകളെ വിലക്കാൻ തയ്യാറാവണം. അനിൽ അക്കരയെ പോലുള്ള ആളുകളുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ അതേ പാർട്ടിയിലുള്ള ആളുകൾ ഇങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന പ്രതിസന്ധി എങ്കിലും മനസ്സിലാക്കണം. സാധാരണ മനുഷ്യരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണം. എന്തായാലും ഹൈറിച്ച് എന്ന് പറയുന്ന ഈ മണി ചെയിൻ മാർക്കറ്റ് കമ്പനികൾക്കെതിരായ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. കുറ്റപത്രം റദ്ദാക്കുന്നതിനുള്ള കോടതിയിലെ അപേക്ഷ അവിടെ വന്നിരിക്കുകയാണ്. ഒപ്പം തന്നെ ജാമ്യാപേക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഒളിവിലിരുന്ന് നേതൃത്വത്തിലുള്ള ആളുകൾ പണം നഷ്ടപ്പെട്ട ആളുകളോട് ധൈര്യമില്ലെങ്കിൽ പോയി ചത്തോട എന്ന് പറയുന്ന സാഹചര്യത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇമ്മാതിരി മണി ചെയിൻ തട്ടിപ്പ് കമ്പനികളിൽ ഇനിയെങ്കിലും പെട്ടുപോകാതിരിക്കാൻ സാധാരണ മനുഷ്യരായ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ മുൻകരുതൽ. നന്ദി, നമസ്കാരം.